രസമുണ്ടോ? ഇഷ്ടമായോ?
ആ, എനിക്ക് മൊത്തത്തിൽ ഇഷ്ടമായി. ഞാൻ പറഞ്ഞോണെന്നല്ല, പറഞ്ഞതിനെക്കാട്ടും അടിപൊളിയായി. സെറ്റ്.
രാവിലെ തന്നെ ചെറിയൊരു മിറർ പ്രഹസനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഒരു ഉള്ളിയേരിയുള്ള ബ്രൈഡിന്റെ അടുത്തേക്കാണ് കേട്ടോ. മെഹന്തി ഇടുന്ന എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ആൾ തലേ ദിവസം ഉറങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത്രയും കാത്തിരുന്ന് ഡേ ഫിക്സ് ചെയ്ത് അപ്പം തന്നെ എന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബ്രൈഡാണ് കേട്ടോ. ഉള്ളിയേരി ടൗണിലെത്തിയപ്പോൾ അച്ഛൻ വന്ന് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആളുടെ. അങ്ങനെ പിന്നെ നമ്മൾ കല്യാണ വീട്ടിലെത്തി, ആൾ നമ്മളെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ പിന്നെ ചെറിയ രീതിയിലൊരു കാലിച്ചായ ഒക്കെ കുടിച്ചിട്ടാണ് നമ്മൾ വർക്കിന് ഇരുന്നിട്ടുണ്ടായിരുന്നത്. 7:15ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനെ കൊണ്ട് തന്നെ രാവിലെ 8:15ആകുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തി. വർക്കൊക്കെ തുടങ്ങി. പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് 9 മണീന്റെ മുന്നേ തന്നെ നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രൈഡിന്റെ പേരാണ് ആദിത്യ. മുൻപ് ഞാൻ ചെയ്തിരുന്ന ഒരു വർക്ക് കണ്ടിട്ട് ആളുടെ മെഹന്തി സ്റ്റെയിൻ പിക്ക് കണ്ട് നല്ല ഇഷ്ടമായിട്ടാണ് കേട്ടോ എന്നെ ആദിത്യ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അനിയത്തിയാണ് ഫസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് സെറ്റാക്കിയതിന് ശേഷം വാട്സപ്പിലൂടെയാണ് ഞാനും ബ്രൈഡും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് രണ്ട് കൈയിന്റെ ഉൾഭാഗം നമ്മൾ വേഗം കംപ്ലീറ്റ് ചെയ്തു. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പീക്കോക്കും പിന്നെ അതിന്റെ കൂടെ ലോട്ടസും. ബാക്ക് സൈഡിലുള്ള ഡിസൈൻ എനിക്ക് അതന്നെ വേണം എന്ന് ആദ്യമേ പറഞ്ഞു. ഉള്ളിലത്തത് കംപ്ലീറ്റ് ചെയ്ത ശേഷം ആൾ ചെറിയൊരു വെള്ളവും ചിപ്സൊക്കെ കൊണ്ട് തന്നീനു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അനിയത്തിക്ക് ചെയ്തു. ആൾക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചേച്ചി അനിയത്തി മെഹന്തി ഇടുക എന്നുള്ള കാര്യത്തിൽ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഓരോ വാക്കുന്ന് എനിക്ക് അത്രയും സന്തോഷമാണ് ഉണ്ടായത്. ബാക്ക് സൈഡ് ഇതാ നമ്മളിതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബാക്ക് സൈഡിൽ എന്തായാലും ഈ ഒരു ഡിസൈൻ തന്നെ മതി നാളെ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ പിന്നെ ലോട്ടസ് പീക്കോക്കും കൂടെ കമ്പൈൻ ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തത്. ആൾക്കും അമ്മക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൾ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ആളാണ് കേട്ടോ. പിന്നെ അവിടേക്ക് ഉള്ളേരിയിലേക്ക് വീടെടുത്ത് മാറിയതാണെന്നാണ് പറഞ്ഞത്. ലെഗിനും ആൾ ഡിസൈൻ കാണിച്ചു തന്നു. അതേപോലെ തന്നെ ഒരു മണ്ഡല ഡിസൈനാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട്, കൈയിന്റെയും കാലിന്റെയും ഒക്കെ മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ലാസ്റ്റ് നമ്മൾ പോരുമ്പോൾ ഈ സിലാൻഡൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ ബ്രൈഡിനൊന്നും കൂടെ ഹെൽപ്പ് ആകുമല്ലോ, അതവിടെ സ്റ്റിക്കായിട്ട് നിൽക്കാനും. നമ്മളെല്ലാ ബ്രൈഡ്സിനും ചെയ്യാറുണ്ട് ഈ ഒരു കാര്യം. അങ്ങനെ 3 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ആളുടെ ഒരു പെറ്റാണ് കേട്ടോ, ശങ്കരൻ എന്നാണ് പേര്. നമ്മളെ കണ്ട നല്ല കൊരയായിരുന്നു. അപ്പോൾ കല്യാണം ആയതുകൊണ്ട് തന്നെ കൂട്ടിലിട്ടതിനെ കൊണ്ട് അതിന്റെതായ ദേഷ്യമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി വർക്ക് ഉണ്ടെങ്കിൽ DM ചെയ്യുക, പേജ് ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നെ വീട്ടിലെത്തിയാൽ കാത്തിക്കുന്ന ഒരാളുണ്ട്, മുട്ടായിക്ക് വേണ്ടി കാത്തിക്കുന്ന ആളാണിത്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ ബൈ.